ചരിത്ര നേട്ടം കൈവരിച്ച രഞ്ജി ട്രോഫി കേരള ടീമിന് ഊഷ്മള സ്വീകരണം നൽകി സംസ്ഥാന സർക്കാർ. ഒരു മത്സരം പോലും തോൽക്കാതെ ഫൈനൽ വരെ എത്തിയ ടീമിനെ ജന്മനാട് ആദരിച്ചു. ലഹരി പോലുള്ള സാമൂഹിക വിപത്തുകൾ പിടിമുറുക്കുമ്പോൾ അതിനെതിരായി കായിക മേഖല ചുക്കാൻ പിടിക്കണമെന്ന് ചടങ്ങിൽ മുഖ്യമന്ത്രി പറഞ്ഞു. കേരള ടീമിന് നാലര കോടി രൂപ പാരിതോഷികമായി നൽകുമെന്ന് കെ സി എ അറിയിച്ചു.
എഴുപത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രഞ്ജി ട്രോഫി മത്സരത്തിന്റെ ഫൈനലിൽ കടന്ന് റണ്ണറപ്പായ കേരള ടീമിന് സംസ്ഥാന സർക്കാർ ഒരുക്കിയത് മികച്ച ആദരം. മുഖ്യമന്ത്രി ഉദ്ഘാടകനായ ചടങ്ങിൽ Ranji team captain Sachin Baby runners cup നാടിന് സമർപ്പിച്ചു. രഞ്ജി ട്രോഫി കേരള ടീമിനും കെ സി എക്കും മുഖ്യമന്ത്രിയുടെ അഭിനന്ദനം. കേരളത്തിന്റേത് ജയസമാന നേട്ടമെന്ന് മുഖ്യമന്ത്രി. ലഹരി പോലുള്ള സാമൂഹ്യ വിപത്തുകൾ പിടിമുറുക്കുമ്പോൾ അതിനെതിരായി കായിക മേഖല ചുക്കാൻ പിടിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓർമ്മപ്പെടുത്തൽ.
രഞ്ജി ട്രോഫിയിലെ കേരളത്തിന്റെ നേട്ടം വളർന്നു വരുന്ന കുട്ടികൾക്ക് വലിയ പ്രചോദനമാണ്. ലഹരി പോലെയുള്ള സാമൂഹിക വിപത്തുകൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന് എല്ലാവർക്കും കഴിയണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
കായിക മേഖല പുതുതലമുറയ്ക്ക് മാതൃകയാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
കേരളത്തിന്റെ യുവത്വത്തെ ലഹരി കീഴടക്കാൻ തുടങ്ങിയിരിക്കുന്ന സമയമാണ്. അതിന് മറുപടി പറയേണ്ടത് കായിക മേഖലയാണ്. അതിന് ഉത്തരം കൊടുക്കേണ്ടത് കായിക മേഖലയാണ്. നിങ്ങളാണ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് മാതൃകയായി മാറേണ്ടത്.
അടുത്ത തവണ കേരളത്തിലേക്ക് രഞ്ജി ട്രോഫി എത്തിക്കുമെന്ന് ക്യാപ്റ്റൻ സച്ചിൻ ബേബി. കുറവുകൾ പരിഹരിക്കുമെന്നും ക്യാപ്റ്റന്റെ ഉറപ്പ്.
ഇത് ഒരു തുടക്കമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ ഇനിയും നമുക്ക് ഒരു സ്റ്റെപ്പ് ഹയർ പോയി അടുത്ത വർഷം നമുക്ക് ഈ വർഷം ചെയ്ത മിസ്റ്റേക്സ് ഒക്കെ മറികടന്ന് അടുത്ത വർഷം നമുക്ക് ഇതിനേക്കാളും വലിയൊരു ടോപ്പ് ലെവലിൽ എത്തി ഒരു ചാമ്പ്യൻഷിപ്പ് നേടാൻ തന്നെയാണ് നമ്മൾ, ഞാനും എൻ്റെ പ്ലേയേഴ്സും എല്ലാവരും പ്രയത്നിക്കുക.
നിറഞ്ഞ സദസ്സിലാണ് കേരളത്തിന്റെ ആദരം രഞ്ജി താരങ്ങൾക്ക് നൽകിയത്. Under fourteen, under sixteen team അംഗങ്ങളും ആദരിക്കൽ ചടങ്ങിന്റെ ഭാഗമായി. ജനം, തിരുവനന്തപുരം.